ഇന്ത്യയുമായി ബന്ധപ്പെട്ട് വൻ വെളിപ്പെടുത്തൽ നടത്തുമെന്ന പ്രഖ്യാപനവുമായി യു എസ് നിക്ഷേപ ഗവേഷണ സ്ഥാപനവും ഷോർട്ട് സെല്ലറുമായ ഹിൻഡൻബർഗ് റിസർച്ച് പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ അദാനി എന്റർപ്രൈസസിനെതിരെ രൂക്ഷ വിമർശനം നടത്തിയ ഹിൻഡൻബർഗ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് ഓഹരി വിപണി നിയന്ത്രണ ഏജൻസിയായ സെബി മേധാവി മാധബി ബുച്ചിനെതിരെയാണ്. അദാനി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് മൊറീഷ്യസിലും ബെർമുഡയിലുമുള്ള രണ്ട് ഫണ്ടുകളിൽ നിക്ഷേപമുണ്ടെന്ന് മാധബി പരസ്യമായി സ്ഥിരീകരിച്ചെന്നാണ് ഹിൻഡൻബർഗിന്റെ പുതിയ ആരോപണം. ഇന്ത്യയിലും പുറത്തുമുള്ള മാധബിയുടെ നിക്ഷേപ വിവരങ്ങൾ പുറത്തുവിടുമോ എന്നും ചോദിച്ചിട്ടുണ്ട്. ഈ വെളിപ്പെടുത്തൽ ഓഹരി വിപണിയിൽ വൻ തകർച്ചയാണ് സമ്മാനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിലെ ഹിൻഡൻബർഗ് റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ വിപണി തകർച്ച ആവർത്തിക്കുമെന്ന് നിക്ഷേപകർ ഭയപ്പെടുന്നു എന്നതിനുള്ള സൂചനയാണ് ഓഹരികളിലെ ഈ ഇടിവ്. ആരാണ് മാധുരി പുരി ബുച്ച്? സെബിയെ നയിക്കുന്ന ആദ്യ വനിതാ ചെയർപേഴ്സണാണ് മാധബി. സ്വകാര്യ മേഖലയിൽ നിന്ന് ഈ പദവിയിലെത്തുന്ന ആദ്യ വ്യക്തി എന്ന അംഗീകാരവും മാധബിക്ക് സ്വന്തമാണ്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ മുതൽ മാധബി സെബിയുടെ മുഴുവൻ സമയ അംഗമായി പ്രവർത്തിക്കുന്നു. മുൻ ചെയർപേഴ്സൺ അജയ് ത്യാഗി പടിയിറങ്ങിയതോടെയാണ് മാധബി ഈ രംഗത്തെത്തിയത്. മാധബിയുടെ കരിയറിലെ ടേണിംഗ് പോയിന്റാണ് സെബി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ മാർക്കറ്റ് റെഗുലേറ്ററിനെ നയിക്കുന്ന ആദ്യ വനിതയായി മാധബി മാറിയിരുന്നു. മാധബി ജനിച്ചതും വളർന്നതും മുംബൈയിലാണ്. അമ്മ പൊളിറ്റിക്കൽ സയൻസിൽ ഡോക്ടറേറ്റ് നേടിയ വ്യക്തിയായിരുന്നു. അച്ഛൻ കോർപ്പറേറ്റ് ജോലിക്കാരനും. ഇരുപത്തിയൊന്നാം വയസ്സിലാണ് മാധബി ദബാൽ ബുച്ചിനെ വിവാഹം ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ I C I C ബാങ്കിൽ ഫിനാൻസിലാണ് മാധബിയുടെ കരിയർ ആരംഭിക്കുന്നത്. പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ I C I C ബാങ്കിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ പദവിയിലേക്ക് മാധബി എത്തി. രണ്ടായിരത്തി ഒൻപത് ഫെബ്രുവരി മുതൽ പതിനൊന്ന് മെയ് രണ്ട് വരെ രണ്ട് വർഷത്തിലേറെ I C I C securities M D, C E O റോളുകൾ അവർ കൈകാര്യം ചെയ്തിട്ടുണ്ട്. I C I സിയിൽ മാത്രം പതിനേഴ് വർഷത്തെ നീണ്ട കരിയറാണ് മാധബിക്കുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിനും ഇടയിൽ ഇംഗ്ലണ്ടിലെ വെസ്റ്റ് ചെഷയർ കോളേജിൽ ലെക്ചററായും മാധബി ജോലി ചെയ്തിട്ടുണ്ട്. പി ഇ സ്ഥാപനമായ ഗ്രേറ്റർ പസഫിക് ക്യാപിറ്റലിൽ ചേരാനായി സിംഗപ്പൂരിലേക്ക് മാറിയിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിനും പതിനേഴിനും ഇടയിൽ നിരവധി കമ്പനികളുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി പ്രവർത്തിച്ച Madhabi Indian school of development മാനേജ്മെന്റിന്റെ സ്വതന്ത്ര ഡയറക്ടറായും ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിന്റെ കൺസൾട്ടന്റായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. നാട്ടിൽ മടങ്ങിയെത്തിയ ശേഷം N I I T limited, Max health care, Idea cellular limited തുടങ്ങി നിരവധി പ്രമുഖ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ ബോർഡുകളിൽ നോൺ എക്സിക്യൂട്ടീവ് ഡയറക്ടർ റോളുകൾ ഇവർ വഹിച്ചിട്ടുണ്ട്. ഒടുവിലാണ് സെബിയിൽ മാധബി എത്തുന്നത്.